ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം എല്ലാവരും ഹാപ്പി ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിരിക്കാവും. അപ്പോൾ ഞാൻ ഇന്ന് നല്ല അടിപൊളിയൊരു പഴം വെച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല അടിപൊളിയും യമ്മിയും അതേപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾക്ക് ഈസിയാണ്, സിമ്പിളാണ്, അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടത് 2 പഴവും അതേപോലെ കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിലെല്ലാ സാധനങ്ങളും വേണമെന്നൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 നേന്ത്രപ്പഴം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴമൊക്കെ നമ്മളുടെ വീട്ടിലൊക്കെ ഇത്തിരി പഴുത്ത് പോയാൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഈസിയും സിമ്പിളും അതേപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഞാനൊരു കയ്യിൽ തന്നെയാണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഇതിലൊരു കയ്യിലും പിന്നെ ഒരു കാൽ കയ്യിൽ കൂടി ഞാനിതിലേക്ക് ഈ ഒരു പൊടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കയ്യിൽ ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിക്കാം, അതല്ല പാൽപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നാളികേരം ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഒരു ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അപ്പോൾ ഇതേ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു കട്ടിയിലാണ് ഈ മാവ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് അടപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ തടവി കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഒരു കുഴിയുള്ള പാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ആ ഒരു പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഞാനതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്ത് അത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാവിൽ ഒരുപാട് പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, ലൈറ്റായിട്ട് തന്നെ ചേർത്തിട്ടുള്ളത്. നമുക്ക് അടിയിലൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് കുറച്ച് നെയ്യ് കൂടെ തടവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളുടെ ആ ഒരു മാവ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഡയറക്റ്റ് നമ്മൾ ആ ഒരു പാത്രം വെക്കുമ്പോൾ അത് കരിഞ്ഞ് പോവണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അത്ര കട്ടിയുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട്. അതിനുശേഷം നമുക്കതൊന്ന് മൂടി വെക്കാം.
അപ്പോൾ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മളുടെ ആ ഒരു സ്നാക്സ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളുടെ ആ ഒരു കുറച്ച് നാളികേരത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾക്ക് വിതറി കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മളുടെ പഴത്തിൻ്റെ കൂട്ട് എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഒരു നാളികേരത്തിൻ്റെ കൂട്ടുകൂടെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒന്നുകൂടെ തൂവി കൊടുക്കാം. പിന്നെ നമ്മളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തിരി കരിഞ്ചീരകമായാലും കുഴപ്പമില്ല, അതിൻ്റെ മുകളിലൊന്ന് നമ്മൾക്ക് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കാം. ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ നമുക്ക് ഹെൽത്തിയാണ് എള്ളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് എള്ള് കൂടെ മുകളിൽ ഞാൻ നന്നായിട്ടൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് കൂടെ മൂടി വെച്ച് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായി വന്നപ്പോൾ ഞാനിതൊരു വേറെ മുകളിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കമഴ്ത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതും ഒന്ന് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു സ്നാക്സ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും അതേപോലെ നല്ല ഹെൽത്തിയും അത് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പാൽപ്പൊടി കയ്യിലുള്ളവർ മാത്രം ഇട്ടാൽ മതി, അതിൽ നിർബന്ധമൊന്നുമില്ല. പാല് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടായാലും നമ്മൾക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പം നല്ല ടേസ്റ്റിയാണ്, നല്ല യമ്മിയാണ്, നല്ല രുചിയോട് കൂടി തന്നെ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ പഴമൊക്കെ ഇത്തിരി കറുത്ത് പോയി കഴിഞ്ഞാലൊക്കെ ചിലർക്കൊക്കെ അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസിയാണ്, അതേപോലെ നല്ല രുചിയായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.